അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുപ്പത്തി ആറാം എപ്പിസോഡ് ദഫ് കളി സമഗ്ര പഠനം. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുപ്പത്തി അഞ്ചാം എപ്പിസോഡിൽ മുതൽക്ക് നാം പറഞ്ഞു വരുന്നത് ദഫ് കളി മേഖലയിൽ ഉസ്താദുമാരുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയവും പ്രശംസനീയവുമായ വിഷയമാണ്. അൽഹംദുലില്ലാ, പലപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോകുന്ന അനുഗ്രഹീതമായ കാഴ്ചകളാണ് ഉസ്താദുമാരുടെ സാന്നിധ്യം എന്നത്. അൽഹംദുലില്ലാ, ആദ്യവും അവസാനവുമായിട്ട് പറയാനുള്ളത്, ഇതുപോലെ കഴിവുള്ള ഉസ്താദുമാർ ഒരിക്കലും പിറകോട്ട് നിൽക്കാതെ നമുക്ക് കഴിയുന്ന കഴിവുകൾ അത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പറ്റാവുന്ന വേദികളിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അവതരിപ്പിക്കണം. നമുക്ക് അള്ളാഹു ഈ കഴിവ് തന്നിട്ട് നമ്മൾ എന്തിനു മാറി നിൽക്കണം? നമുക്ക് തന്ന കഴിവ് നമ്മൾ പ്രകടിപ്പിക്കണം. അപ്പോഴാണ് ആ അനുഗ്രഹത്തെ നാം ഉപയോഗപ്പെടുത്തുന്നവരാവുന്നത്. അതിന് എന്നിട്ട് അള്ളാഹുലേക്ക് ശുക്ർ ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആഖിറത്തിലേക്ക് വിജയത്തിനുള്ള മാധ്യമങ്ങളാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ഇന്ന് ഞാൻ ഈ സീസണിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മൂന്ന് ഉസ്താദുമാർ ചേർന്നുകൊണ്ട് സിംഗിങ് പാനൽ അതിസാഹസികമായി വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിലേക്ക് പോവാം.
ആരോമൽ വരുമരികെ അതിലാനന്ദം കുളിരൊഴുകേ, ആരോമൽ വരുമരികെ അതിലാനന്ദം കുളിരൊഴുകേ. ആശികയെ അതിലെവിടെ അമലാകയുമാ തിരുപാകയായി ആലമേ അകമൊഴുകെ അതിലൊരു പടി കയറുകയായി.
ഓക്കെ, ആരോമൽ എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ ഗാനം, സംഗീതപരമായ മികച്ച സാധ്യതകളുള്ള ഗാനമാണ്. അതിന്റെ അപ്പുറത്ത് അതിന്റെ മനോഹരമായ പദാവിഷ്കാരങ്ങൾ, ചിറ്റെഴുത്തിന്റെ മനോഹാരിതങ്ങൾ ഉടനീളം പദാവിഷ്കാരങ്ങളിലൂടെ മലയാളികളുടെ കാതുകളിലേക്ക് സമർപ്പിക്കുന്ന വളരെ മനോഹരമായ വരികൾ. ഇതാരാണ് എന്ന് എനിക്കറിയില്ല എഴുതിയത്, നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു എപ്പിസോഡ് വരുന്നുണ്ട്, ദഫ് മേഖലയിലെ പാട്ടെഴുത്തുകാർ. ഇൻഷാ അല്ലാഹ് അതിലേക്ക് പല പാട്ടെഴുത്തുകാരുടെയും ഡീറ്റെയിൽസ് ഞാൻ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്നോട് സഹകരിക്കണമെന്നായിരിക്കും. എന്തായാലും ഇരിക്കട്ടെ, നമ്മൾ ഈ ഉസ്താദുമാരുടെ ഈ അവതരണം പ്രൊഫഷണൽ സിംഗേഴ്സിന്റെ പരിവേഷത്തോടു കൂടി അവർ ആ സിംഗിങ് പാനൽ നിർവഹിച്ചു എന്നുള്ളതാണ്. അവരുടെ ആ ഉത്തരവാദിത്ത ബോധമുണ്ടല്ലോ, അത് പറയാൻ കഴിയില്ല. അപാരമായി എല്ലാം മറന്നുകൊണ്ട് അവർ ഈ മേഖലയോട് കാണിക്കുന്ന ആത്മാർത്ഥത ഒന്നും പറയാനില്ല. അവരോട് ഇത്രേ പറയാൻ കഴിയുള്ളൂ, അതിന് വാക്കുകളില്ല. അതുകൊണ്ട് ഓക്കെ, രണ്ടാമത്തെ ഗാനത്തിലേക്ക് പോവാം.
രണ്ടിട പൂച്ചെണ്ടി രാജസല്ലഭങ്ങളോ കിന്നാരങ്ങളോ കണ്ണോടെന്നാലും നീ എന്ന രാഗം എന്നാലും നമ്മൾ ഇറയുമനകതാളം മരതകമഞ്ചും നീളമിഴികളിൽ കിനാക്കളോ മകരതാരുകൾ ചന്ദ്രിക പൂണ്ടതും ചെന്നത്തരമായ ചിന്തപ്പുകളും കൊതിച്ചെല്ലാം ഇന്ന് ബാബാ മുത്തേമോല കൺമണി റസൂല കൺമണിലാവെന്റെ വസീല ജയമരുളാകെ ചന്ത എന്റെ ജീവിത ജ്വാല.
ഓക്കെ, രണ്ടിണപ്പോൽ എന്ന് പറയുന്ന അതും തന്നെ ഈ മേഖലയിൽ വളരെ ശ്രദ്ധേയമായതും സാഹിത്യപരമായതും ഈ അതുപോലെ തന്നെ സംഗീതപരമായും മികച്ച ഗാനമാണ്. വളരെ മനോഹരമായിട്ട് ഉസ്താദുമാർ അത് ആലപിച്ചിട്ടുണ്ട്. അപാരമായ ഉത്തരവാദിത്വത്തോടു കൂടിയും പലരും തൊടാൻ പേടിക്കുന്ന ഇതുപോലത്തെ ഗാനങ്ങൾ എടുത്തുകൊണ്ട് ഉസ്താദുമാരുടെ ആ വളരെ രൂപത്തോടു കൂടി മാന്യതയോടുകൂടി ആ സിംഗിങ് പാനൽ നിർവഹിക്കുമ്പോൾ മനസ്സിലുള്ള ഒരു ആനന്ദം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വളരെ വിരളമായ ഉസ്താദുമാരുടെ സാന്നിധ്യമാണ് ഈ മേഖലയിലുള്ളത്. വളരെ വിപുലമായ രീതിയിൽ വേണ്ടുന്ന ഈ മേഖല വിരളമായ അവസ്ഥയിലേക്ക് പോയത് അത് ഒരു എന്താ പറയാ, അതൊരു അപ്രശംസനീയമായ കാര്യമായിട്ടാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഉസ്താദുമാർ രംഗത്തേക്ക് വരണം ഇൻഷാ അള്ളാഹ്. ഒരുപാട് പാട്ടുകൾ വളരെ മനോഹരമായിട്ട് തന്നെ അവർ പാടി. ചെറിയ ശ്രുതി വേരിയേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും വകവെക്കാതെ അവർ പലരും തൊടാൻ ഭയപ്പെടുന്ന ഗാനങ്ങൾ തന്നെ എടുത്തു മേഖലയിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. തന്റെ തങ്ങൾ പഠിക്കുന്ന കുട്ടികളെ താല്പര്യത്തോടു കൂടി വന്ന ആ വരവുണ്ടല്ലോ, അവിടെയാണ് ആ സൗന്ദര്യം കുടികൊള്ളുന്നത്. അൽഹംദുലില്ലാ. പിന്നെ ആ കുട്ടികളുടെ കളിയെ സംബന്ധിച്ച് ഇവരുടെ ഈ ടീമിൽ ഈ ഉസ്താദുമാർ പാടിയ ആ കുട്ടികളുടെ ഒരു കളിയുണ്ടല്ലോ, അത് വളരെ വാത്സല്യനിധികളായ മക്കളുടെ നിഷ്കളങ്കമായ ആ അവതരണം കാണുമ്പോൾ യഥാർത്ഥമായ ദഫിന്റെ ആദ്യകാലത്തെ ആ പരിശുദ്ധിയിലേക്ക് സദസ്സിനെ കൊണ്ടുപോകുന്ന ഒരു ആസ്വാദനം പ്രിയപ്പെട്ട ഈ ടീം ഒരു ആത്മീയമായ സൗന്ദര്യം ഇവർക്ക് ഇവരുടെ അവതരണത്തിലൂടെ സദസ്സിന് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. ഉസ്താദുമാർ ഈ ഇതുപോലെ കുട്ടികളുമായിക്കൊണ്ട് പ്രൈസിൽ വന്നോ വന്നില്ലയോ എന്നല്ല, അവിടെ നമ്മൾ നമ്മുടെ ഹബീബായ നബിയുടെ മദഹിന്റെ ഒരു അവദാന കലാരൂപവുമായി നമ്മൾ ആ വേദിയിലെത്തിയല്ലോ, അത് തന്നെ പുണ്യകരമായ കാര്യമായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും അൽഹംദുലില്ലാ ഇതുപോലെ ഉസ്താദുമാരുടെ സാന്നിധ്യം ധന്യമായ ഒരു മേഖലയാക്കി മാറ്റണം ദഫ്കളി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ ഉസ്താദുമാർക്ക് ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ നിങ്ങളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഏതായാലും മറ്റു ചില ഉസ്താദുമാരുടെ സിംഗിങ് പാനലിന്റെ മനോഹരമായ കാഴ്ചകളിലൂടെ അടുത്ത എപ്പിസോഡ് വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.